ഇതിൽ നമുക്ക് മനസ്സിലാവാത്ത എന്തുകൊണ്ട് അഞ്ജലി? നിനക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അളിയന്റെ ഈ പ്രവൃത്തി നല്ലതിനല്ല. എന്തൊക്കെയോ അയാൾ മനസ്സിൽ ലക്ഷ്യമിടുന്നുണ്ട്. അത് ഈ കുടുംബത്തിന് തന്നെ ദോഷമായി വരും.
ഇല്ല ശ്യാമേട്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എങ്കിലൊരിക്കലും ഈ വിവാഹം നമ്മൾ ആരും അംഗീകരിച്ചു കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് നിന്റെ ആങ്ങളെ കൊണ്ട് ഈ ചെയ്ത തെറ്റിനൊരു പരിഹാരം ഉണ്ടാക്കണം.
എനിക്കെല്ലാവരോടുമായി ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ സഹോദരൻ നിന്നെ അണിയിച്ച ഈ താലി നിന്റെ കഴുത്തിലുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാ, നിന്നെ ഈ വീട്ടിലെ മരുമകളായി ഞങ്ങൾ ആരും അംഗീകരിച്ചിട്ടില്ല.